രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമായിരുന്നു ഇടതുപക്ഷത്തിന് നേരിടേണ്ടി വന്നത്. ഇരുപത് ലോക്സഭാ സീറ്റിൽ എൽ ഡി എഫിന് നേടാനായത് ഒരൊറ്റ സീറ്റ് മാത്രം, കെ രാധാകൃഷ്ണനിലൂടെ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തെ മാത്രം. അതോടെ തെരഞ്ഞെടുപ്പിലെ കനത്ത പരാജയത്തിന് കാരണമായി സി പി എം സംസ്ഥാന സമിതി കണ്ടെത്തിയത് പ്രധാനമായും ഏഴ് കാരണങ്ങളാണ്. ഒന്ന്, കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് മത്സരം. ദേശീയ തലത്തിൽ സർക്കാർ രൂപീകരിക്കാനുള്ള സാധ്യത പരിഗണിക്കുമ്പോൾ കോൺഗ്രസിനാണ് അവിടെ മുൻതൂക്കം ലഭിക്കുക. ഇത് മതനിരപേക്ഷ മനസ്സുകളിലും പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളിലും ഇടതുപക്ഷത്തിന് പ്രതികൂലമായി തന്നെ ബാധിച്ചു. രണ്ട്, വർഗീയ പാർട്ടികളുടെ കൂട്ടുപിടിച്ച് യു ഡി എഫ് ഇത്തവണ ഒരു മുന്നണി പോലെയാണ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത്. അതും ഇടതുപക്ഷത്തിന് പ്രതികൂലമായി. മൂന്ന്, എസ് എൻ ഡി പിയിലെ ഒരു വിഭാഗം ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതോടെ എൽ ഡി എഫിന് ലഭിക്കേണ്ട വോട്ടുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. നാല്, ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഒരു വിഭാഗം വോട്ടുകൾ ബി ജെ പിക്കാണ് അനുകൂലമായത്. അഞ്ച്, ജനങ്ങൾക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും മറ്റും നൽകാത്തത് തെരഞ്ഞെടുപ്പിനെ സാരമായി തന്നെ ബാധിച്ചു. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും സർക്കാരിന് ഇതുവരെ നൽകാനായിട്ടില്ല. ആറ്, വ്യത്യസ്ത ജാതി വിഭാഗങ്ങളും സ്വതന്ത്ര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആർ എസ് എസ് പ്രവർത്തനത്തിന്റെ ഭാഗമായി വർഗീയ ശക്തികൾക്ക് കീഴ്പ്പെടുന്ന സ്ഥിതിയുണ്ടായി. ഈ വിഭാഗങ്ങളെ സംഘപരിവാർ ശക്തികൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അതും ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് പ്രതികൂലമായി തന്നെ ബാധിച്ചു. ഏഴ്, മാധ്യമങ്ങളുടെ പ്രചാരണങ്ങളും ജനങ്ങളെ വലിയ രീതിയിൽ തന്നെ സ്വാധീനിച്ചു. അതും ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പ്രതികൂലമായി. പാർട്ടി കണ്ടെത്തിയ ഇത്രയും കാരണങ്ങൾ വരും കാലങ്ങളിൽ പാർട്ടി തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസം ഇല്ലാതാകുന്നതുപോലെ ഇവിടെയും സംഭവിക്കാം. Seed News, Kozhikode.